സൗദി അറേബ്യയിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലെന്ന ആരോപണം വർഷങ്ങളായി സൗദി അറേബ്യ നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാലിപ്പോൾ സൗദി അറേബ്യയിൽ സ്ത്രീകളുടെ ഉയർത്തെഴുന്നേൽപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സ്ത്രീകളുടെ വർഷം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം എല്ലാ തലത്തിലും ഒട്ടേറെ മാറ്റങ്ങൾ സ്ത്രീകളുടെ രംഗത്തുണ്ടായി. അതിൽ എടുത്തു പറയേണ്ട ചരിത്രപരമായ തീരുമാനം സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുക എന്നുള്ളതായിരുന്നു. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി എല്ലാ രംഗത്തും സ്ത്രീകളെ ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ അതിന് തുടക്കമിട്ടുകൊണ്ട് സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിച്ചതോടെ സാമൂഹ്യ രംഗത്തും വ്യാവസായിക രംഗത്തും മറ്റ് ബിസിനസ് രംഗത്തുമെല്ലാം വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽ രംഗത്ത് സ്ത്രീകളുടെ വൻ മുന്നേറ്റമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൗസ് ഡ്രൈവർമാർ ദിനേന മുന്നൂറ്റി അൻപത്തിനാല് ഹൗസ് ഡ്രൈവർമാർ ദിനേന നാട്ടിലേക്ക് മടങ്ങുന്നു എന്നാണ് പുതിയ കണക്ക്. ഇതുവഴി വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് റിയാൽ രാജ്യത്തിന് ലാഭിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം സ്ത്രീകൾക്ക് സ്വന്തമായി ഡ്രൈവ് ചെയ്ത് അവരുടെ ജോലി സ്ഥലത്ത് എത്തുന്നതിനും അവരുടെ ഷോപ്പിംഗ് മറ്റു കാര്യങ്ങളെല്ലാം നടത്തുന്നതിനും കഴിഞ്ഞു എന്നുള്ളത് ഈ ലൈസൻസ് അനുവദിച്ചത് വഴി സാധ്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ സ്റ്റേഡിയങ്ങളിൽ സ്റ്റേഡിയങ്ങളിലേക്ക് സ്ത്രീകൾക്കുള്ള പ്രവേശനം, സിനിമ, കല, സാംസ്കാരിക പരിപാടികളിലേക്ക് അവർക്ക് പ്രവേശിക്കാനുള്ള അനുമതി, അങ്ങനെ സമൂലമായിട്ടുള്ള മാറ്റങ്ങൾ സകല രംഗത്തും സ്ത്രീകൾക്ക് ഉയർത്തെഴുന്നേൽപ്പിന് സാഹചര്യം ഒരുക്കിക്കൊണ്ടുള്ള തീരുമാനങ്ങളും പദ്ധതികളും നടപടികളുമാണ് ഇപ്പോൾ സൗദി അറേബ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് സൗദി അറേബ്യയിലെ സ്ത്രീകളുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് വേണം നമുക്ക് വിശേഷിപ്പിക്കാൻ. അവസാനമായി സൗദി അറേബ്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായി ഒരു നയതന്ത്ര ആലയത്തിൽ, അതായത് അംബാസഡറായിട്ടുള്ള സ്ത്രീയെ നിയമിച്ചിരിക്കുകയാണ്. റീമ ബിന്ത് ബന്ദർ ബിൻ സുൽത്താൻ അമേരിക്കയുടെ പുതിയ അംബാസഡറായിട്ട് കഴിഞ്ഞ ദിവസം ചുമതലയേറ്റു. ഇത് ലോകത്തിന് നൽകുന്നത് സ്ത്രീകൾക്ക് അവരുടെ ഏറ്റവും ഉന്നത പദവി വരെ നൽകാൻ സൗദി അറേബ്യ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. അമേരിക്കയുമായി സൗദി അറേബ്യക്കുള്ള ബന്ധം വളരെ സുദൃഢമാണ്. സാമ്പത്തിക, ശാസ്ത്ര, സാങ്കേതിക മേഖലകളിലും അതേപോലെ രാഷ്ട്രീയമായും നയതന്ത്രപരമായും നൂറ്റാണ്ടുകളായിട്ട് അമേരിക്കയുമായിട്ടുള്ള ബന്ധം കാത്തുസൂക്ഷിക്കുന്നതാണ് സൗദി അറേബ്യ. അപ്പോൾ അത്തരമൊരു സുദൃഢമായ ബന്ധം കാത്തുസൂക്ഷിക്കാൻ പ്രാപ്ത ആണ് ഒരു വനിത എന്ന നിലക്ക് തന്നെയാണ് സ്ത്രീകൾക്ക്. അപ്പം അത്തരം പ്രാധാന്യം സ്ത്രീകൾക്ക് നൽകാൻ തുടങ്ങി ഇരിക്കുന്നു എന്ന് വേണം ഈ പുതിയ നിയമനത്തെ നമുക്ക് കാണാൻ.